സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനമായി. രണ്ട് ഘട്ടമായിട്ടാണ് പോളിംഗ്. ഡിസംബർ ഒമ്പതിന് ആദ്യഘട്ടത്തിൽ ആലപ്പുഴ ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിലെയും ഡിസംബർ പതിനൊന്നിന് വടക്കൻ ജില്ലകളിലെയും പോളിംഗ് നടക്കും. തെരഞ്ഞെടുപ്പിന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു.
സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടമായി നടക്കും. ഡിസംബർ ഒൻപതിനാണ് ആദ്യഘട്ടം വോട്ടെടുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ വോട്ടെടുപ്പാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. ഡിസംബർ പതിനൊന്നിന് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കും. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലെ വോട്ടെടുപ്പാണ് രണ്ടാം ഘട്ടമായി നടക്കുന്നത്. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിന് നടക്കും. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ അവസാന തീയതി നവംബർ പതിനാലാണ്. ഡിസംബർ ഇരുപത്തിയൊന്നിന് സൂക്ഷ്മ പരിശോധന നടക്കും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ നവംബർ ഇരുപത്തിനാലിനാണ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാതൃകാ പെരുമാറ്റച്ചട്ടം ഇതോടെ നിലവിൽ വരികയും ചെയ്തു. C D Net News, Kayamkulam.